Muraliയുടെ ഒരു മനസ്സെന്ന് പറയുന്നത് വളരെ ആർദ്രമാണ്. പുറമേ ഈ പരുക്കൻ കിട്ടിയ ഇമേജ് പുള്ളി കീപ്പ് ചെയ്യാൻ ശ്രമിച്ചെന്ന് എനിക്ക് തോന്നാറുള്ളത്.
ആ
പക്ഷേ ഉള്ളിൽ വളരെ വളരെ നന്മയുള്ള, വളരെ സ്നേഹമുള്ള, ആരോടും ഞാനുമായിട്ടൊക്കെയുള്ള ബന്ധമെന്ന് പറയുന്നത് ഒരു ഒരിക്കൽ പോലും മുഖം കറുത്തൊരിക്കൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ട ഒരു അവസരം ഉണ്ടാ ഉണ്ടായിട്ടേ ഇല്ല. അതിനുള്ള അവസരം Murali ഉണ്ടാക്കിയിട്ടില്ല. അഭിനയിക്കുമ്പോഴാണെങ്കിലും വ്യക്തിപരമായിട്ടുള്ള സൗഹൃദങ്ങളിലൊന്നും ഞങ്ങൾ തമ്മിലൊരു ഒരു ഘട്ടത്തിൽ പോലും ഒരു കടുത്തൊരു വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുണ്ടല്ലോ.
കമലദളം, സതയം, ഇങ്ങനെ
കമലദളത്തിൻ്റെ കാര്യത്തിൽ തന്നെ കമലദളത്തിൽ Murali ക്ക് Murali ചെയ്ത വേഷം ആക്ച്വലി വേണുചേട്ടനാണ് ചെയ്യേണ്ടിയിരുന്നത്. കഥകളി അധ്യാപകൻ്റെ വേഷം വേണുചേട്ടനെയാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ വേണുചേട്ടന് ഇത് വിദേശ യാത്ര ഉള്ളതുകൊണ്ട് രണ്ടോ മൂന്നോ ദിവസമേ നമുക്ക് തരാനുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം വേണുചേട്ടനെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യണമെന്നുള്ളത് കൊണ്ട് ഒരു ചെറിയ വേഷം ആ കലാ കഥ അടി കൊടുക്കുന്ന ആ കഥാപാത്രത്തെ ചെയ്ത് മറ്റേതിലേക്ക് Murali യെ വിളിച്ചു.
അതിന്റെ മുറിയിൽ കയറ്റി അടി കൊടുക്കുന്ന ആ
അപ്പം ഞാൻ പറഞ്ഞു, Murali മീശ പഠിക്കണം, അങ്ങനെയാണ് ഒരു വേഷം ചെയ്യാമെന്ന് പറഞ്ഞു. അതിനെന്താ മീശ അതാ പഠിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പഠിച്ചു. കാരണം കഥകളിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ മീ മീശ വെച്ച് ചെയ്യുമ്പോഴത്തേക്കും ഒരു മടിയില്ലാതെ അയാളുടെ അതിന് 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 മുമ്പ് ചെയ്തിരുന്ന പടങ്ങളുടെ കണ്ടിന്യൂറ്റി ഒക്കെ പുള്ളി മറന്നിട്ട് അതിനുവേണ്ടി അങ്ങ് ചെയ്തു.
വെക്കൂല.
അത് വലിയ കഥാപാത്രമൊന്നും അല്ലെങ്കിൽ പോലും ഒരു സൈഡ് വേഷമാണ് എങ്കിൽ പോലും അത് ആരുടെ കൂടെയാണ് ആ സിനിമ ചെയ്യുന്നത്, ലോഹിയെയും എന്നെയും ലാലിനെയൊക്കെ പോലുള്ള ആൾക്കാരെ കണ്ടിട്ടാണ് Murali അതിന് തയ്യാറാകുന്നത്.